നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഞാൻ ഇന്നലെ പറഞ്ഞു നിർത്തിയ കഥ തന്നെ, ബ്രാഹ്മണൻ്റെ മാന്ത്രിക ബന്ധം എന്ന കഥയുടെ രണ്ടാം ഭാഗമാണെന്ന് പറയാൻ പോകുന്നത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കണേ, ഈ കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണേ. ഞാൻ മാലതി വാര്യർ. കഥയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ എവിടെ പറഞ്ഞേ, ഒരു കുട്ടിയെ ബ്രാഹ്മണൻ വളർത്തി സുഗന്ധി എന്ന് പേരിട്ടു. നല്ല യൗവനയുക്തയായ കുമാരിയായി, നല്ല സുന്ദരിയായൊരു പെൺകുട്ടി, കന്യക പെൺകുട്ടിയായി. ആ പെൺകുട്ടി വീട്ടിലുള്ളത് കൊണ്ടാണ് വളരെ ഇത് സൽസ്വഭാവിയായ കുലസ്ത്രീയായ പെൺകുട്ടി സ്ത്രീ വീട്ടിലുള്ളത് കൊണ്ടാണ് രാജാവ് ജയിച്ചിരുന്നതെന്ന് മനസ്സിലാക്കി തനിക്ക് ജയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കുട്ടിയെ എടുത്ത് വളർത്താൻ ബ്രാഹ്മണൻ തീരുമാനിച്ചതും അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. കളിയിലൊക്കെ തോറ്റോണ്ടിരിക്കുക. പിന്നെയും പിന്നെ പിന്നെ കളിക്കാൻ ചെന്നു. അപ്പോൾ കുറേ രാജാവിൻ്റെ സമ്പത്തൊക്കെ ബ്രാഹ്മണനായി. ബ്രാഹ്മണനപ്പോൾ നല്ല ഉത്സാഹമായി, താൻ ജയിക്കുന്ന നല്ല ഉറപ്പുണ്ട്. തൻ്റെ വീട്ടിലുണ്ട് ഒരു ജാരസംസർഗമൊന്നും ഏൽക്കാത്ത, തന്നെ മാത്രം പിതാവായ തന്നെ മാത്രം പുരുഷനായിട്ട് കണ്ടിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട് തനിക്ക്. അപ്പം അതുകൊണ്ട് താൻ വിജയിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് രാജാവിനെ ചെന്ന് വെല്ലുവിളിച്ചു. രാജാവിനെ ഈ രാജാക്കന്മാർക്ക് ചതുരംഗ കളിക്കാൻ മറ്റുള്ളവർ മത്സരത്തിന് വിളിച്ചാലുണ്ടല്ലോ, പോയില്ലെങ്കിൽ നാണക്കേടാ. ഉടനെ ബ്രാഹ്മണൻ ചെന്നു. രാജാവിനെ അപ്പോഴേ തന്നെ അറിയാമായിരുന്നു ഏതാണ്ടൊരു സൂത്രം വിജയിക്കുമെന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ട് അയാൾ വീണ്ടും വന്നത്. എന്തായാലും രാജാവ് പോയി കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ രാജാവ് ഈ ശ്ലോകം അങ്ങോട്ട് ചൊല്ലി. നദികളൊക്കെ വഴി പിരിഞ്ഞു പോകും പ്രകൃതി നിയമം, ചെടികളൊക്കെ വളർന്ന് വലിയ മരമാകും പ്രകൃതി നിയമം, അതുപോലെ അവസരം കിട്ടിയാൽ ഏതൊരു സ്ത്രീയും ജാരബന്ധമുള്ളവളായിരിക്കും എന്ന് പറഞ്ഞ ബ്രാഹ്മണൻ എന്ത് പറയുന്നത്, എൻ്റെ വീട്ടിലെ പെൺകുട്ടിയൊഴികെ എന്നങ്ങോട്ട് പറഞ്ഞു. എന്താ അങ്ങനെ? എൻ്റെ വീട്ടിലെ പെൺകുട്ടി ഒഴികെ മറ്റ് സ്ത്രീകളുടെ കാര്യം പറഞ്ഞാൽ മതി, ആ കുട്ടിയുടെ കാര്യം എനിക്കേ അറിയുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ. അപ്പം രാജാവിന് ഉറപ്പായി എന്തായാലും അവിടെ ഒരു പെൺകുട്ടിയുണ്ട്. എന്നിട്ട് ദീപാങ്കുരൻ എന്ന് പറയുന്നൊരു യുവാവിനെ അവളെ കളങ്കപ്പെടുത്താൻ ഏർപ്പാടാക്കിയത്. ദീപാങ്കുരൻ അവളെ നോക്കിക്കൊണ്ടിരിക്കുന്ന വൃദ്ധമാതാവ് തൻ്റെ സ്വന്തം അമ്മയാണ് എന്നങ്ങോട്ട് വരുത്തി തീർത്ത്, കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടു പോയ മകൻ താനാണെന്നങ്ങോട്ട് അവകാശപ്പെട്ടുകൊണ്ട് ദീപാങ്കുരൻ അമ്മയുമായിട്ടടുത്ത് സുഗന്ധിയുടെ അറയിലേക്ക് കയറിക്കൂടാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ അമ്മയും മകളും സുഗന്ധിയോട് പറഞ്ഞു, എന്തല്ല എൻ്റെ മകൻ എന്തൊരു സ്നേഹമെന്നോ നിന്നോട്, നിന്നെ ഒന്ന് കണ്ടാൽ മതി എന്നാ അവൻ പറയണേ, എങ്ങനെയാണ് ഞാൻ അവനെ ഈ അറയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഈ അമ്മ മാതാവ്, വൃദ്ധമാതാവ് ഒരു സൂത്രം കണ്ടെത്തി പിടിച്ചു. എന്താണെന്നറിയാമോ, ചപ്പ് ചവറുകളൊക്കെ വാരിയിട്ട് പുറമേ ദൂരേക്ക് കൊണ്ട് കളയണം. അപ്പം അത് ആരെങ്കിലുമൊക്കെ കൊണ്ട് കളയുക ചെയ്യുക. ഈ മുറിക്കകത്തുള്ള കുറേ കൂടുതൽ അഴുക്കൊക്കെ സഞ്ചിയിലാക്കി കൊണ്ടുവന്ന് കൊട്ടയിലിട്ടിട്ട് വലിയൊരു പാത്രത്തിൽ വേലക്കാർ കാവൽ നിൽക്കുന്ന വേലക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അറിയാത്ത ഭാവത്തിൽ അവരുടെ തല വഴി അങ്ങോട്ട് ഈ ചപ്പ് ചവറ് വൃത്തികേട് മാലിന്യം അങ്ങോട്ട് ഇടും.
അപ്പോൾ അവരുടെ ശരീരത്തിലേക്കാകുമ്പോൾ ഈ കൊട്ട പരിശോധിക്കും. പുറത്തു പോണ കൊട്ടയിൽ എന്തെങ്കിലും കടത്തിക്കൊണ്ട് പോകണ്ടോ എന്ന് ആയുധധാരികളായ കാവൽക്കാരികൾ പരിശോധിക്കും. അങ്ങനെ പരിശോധിക്കാൻ നിൽക്കുന്നവരുടെ തല വഴിയാണ് ഈ മാലിന്യങ്ങൾ കമഴ്ത്തണത് ഈ വൃദ്ധമാതാവ്. അപ്പോൾ ഒരു തവണ അത് അബദ്ധമായിട്ടാണെന്ന് വിചാരിച്ചൊക്കെ മറന്ന് പിന്നെ രണ്ടാമത് ഇങ്ങനെ 3-4 വേലക്കാരികളെ ഈ മാലിന്യം കൊണ്ട് അങ്ങോട്ട് കുളിപ്പിച്ചു ഈ വൃദ്ധമാതാവ്. അപ്പോൾ അവർക്ക് തോന്നി ഈ അമ്മയുടെ കൊട്ട പരിശോധിക്കാണ്ടിരിക്കുക ഭേദം എന്ന് കരുതി ഈ വൃദ്ധമാതാവ് അകത്തേക്ക് കൊട്ട കൊണ്ടുപോയാലും പുറത്തേക്ക് കൊട്ട കൊണ്ടുപോയാലും പരിശോധന ഇല്ലാണ്ടായി. അങ്ങനെ വന്നൊരു സന്ദർഭത്തിൽ കടയിൽ ചെന്ന് ഇനി മകനെ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവിടെ ചെന്നപ്പോൾ മകനെ കാണാനില്ല. ചെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ എന്താ മകന് സുഖമില്ലാതെ വീട്ടിൽ കിടക്കുകയെന്ന് പറഞ്ഞു. ഒട്ടനെ പോയി അമ്മ. അവിടെ ചെന്ന് കണ്ട മകൻ ഇങ്ങനെ ആദി സുഗന്ധിയെ കാണാത്തത് കൊണ്ട് രാജാവ് ഇടയ്ക്ക് ദൂതന്മാരെ വെച്ചിട്ട് എന്തായി ആ പെൺകുട്ടിയെ കളങ്കപ്പെടുത്തണ കാര്യം എന്തായി എന്നിങ്ങനെ അന്വേഷിക്കും. അതിന് ആ വഴി വെച്ചോണ്ടിരിക്കുക വഴി വെച്ചോണ്ടിരിക്കുക എന്ന് പറയും. ദീപാങ്കുരൻ അസുഖം അഭിനയിച്ചു. അമ്മയെ പാട്ടിലാക്കി. അമ്മയോട് പറഞ്ഞു, എനിക്ക് ഇനി ഒരു ദിവസം പോലും സുഗന്ധിയെ കാണാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അവളെ കണ്ടേ തീരൂ എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനൊരു വഴി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വേലക്കാരികളൊന്നും ഇപ്പം എൻ്റെ കൊട്ട പരിശോധിക്കാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, നീ ഈ കൊട്ടയ്ക്കകത്ത് കയറിയിരിക്കുക എന്ന് കരുതി അതിൻ്റെ മീതെ കുറേ തുണികളും കണവണിയൊക്കെ ഇട്ടിട്ട് ഈ കൊട്ടയ്ക്കകത്ത് മകനെ ചുമന്നുകൊണ്ട് ഈ വൃദ്ധമാതാവ് സുഗന്ധിയുടെ അറയിൽ കൊണ്ടുവന്ന് വെച്ചു. അറയിലേക്ക് ഒരു കണക്കിന് കടന്നു കൂടി. അവിടെ ചെന്ന് കതകടച്ചു സുഗന്ധിയെ കണ്ടു. അദ്ദേഹം തന്നെ അന്തം വിട്ടുപോയി. ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീയെ താൻ കണ്ടിട്ടേയില്ല. മാത്രമല്ല അവർ തമ്മിൽ കാണുമ്പോൾ വെറുതെ ഒന്ന് കണ്ടിട്ട് പോരണം, അത്രേ ദീപാങ്കുരൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. രാജാവ് കളങ്കപ്പെടുത്താൻ പറഞ്ഞാലും അങ്ങനെയൊന്നും ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. സ്പർശിച്ചാൽ മതി, അപ്പം കളങ്കപ്പെടും. സ്പർശിക്കണം എന്നുള്ള ഉദ്ദേശമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരുടെ സരസ സംഭാഷണത്തിനിടയ്ക്ക് അവർ തമ്മിലുള്ള സ്നേഹമൊക്കെ വളരെ ആത്മാർത്ഥമായി ദൃഢമായി. എന്തിനു പറയണോ, അവർ തമ്മിൽ ശരിക്കും അങ്ങോട്ട് പ്രണയമായി. പ്രണയമായി കഴിഞ്ഞാൽ എന്തിനു പറയണോ, കൈകൾ പരസ്പരം കൈകൾ കോർത്തു പിടിക്കാനും പുറത്ത് മുടിയിഴകളിൽ തലയിലൂടെ സുഗന്ധിയെ തലോടാനും ഒക്കെ ദീപാങ്കുരന് സാധിച്ചു. മാത്രമല്ല ആ കുട്ടിയുടെ ആടയാഭരണങ്ങളിലൊക്കെ ശ്രദ്ധിച്ചു. അതിനെയൊക്കെ പുകഴ്ത്തി പറയാനായിട്ട് തുടങ്ങി ദീപാങ്കുരൻ. കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട കുറിക്കൂട്ടുകൾ ഇന്ന വിധത്തിൽ കണിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കുന്നു ഉപദേശിക്കാൻ തുടങ്ങി. വൃദ്ധമാതാവ് ഇതിനൊക്കെ അനുകൂലമായ വിധത്തിൽ നിൽക്കുകയും ചെയ്തു. എന്തിനു പറയണു, ചെറിയ തോതിൽ ഇവർ തമ്മിൽ ആലിംഗനം ചെയ്യാനും ആശ്ലേഷിക്കാനും അതുപോലെ ചുംബനങ്ങൾ കൈമാറാനും ഒക്കെ തുടങ്ങി. പെൺകുട്ടി കളങ്കപ്പെട്ടില്ലേ? ഇത് അച്ഛനോട്ട് അറിയണമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ തടവിൽ വെച്ച് വളർത്തുന്ന ഈ പെൺകുട്ടിയെ ഇങ്ങനെ ഒരു വാസ്തവത്തിൽ ഒരു വിധത്തിലുള്ള വീട്ടു തടങ്കല്ലിലല്ലേ ഈ ബ്രാഹ്മണൻ വളർത്തണേ. ദീപാങ്കുരന് ഈ ബ്രാഹ്മണനോട് ദേഷ്യമായി. അത് പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മകൾക്കും അച്ഛനോട് വെറുപ്പായി തുടങ്ങിയെങ്കിൽ എങ്ങനെ വരണു, അച്ഛനെ അല്ലാതെ മറ്റൊരു പുരുഷനെ കാണാത്ത ദഗണ്ട അത്രമാത്രം സ്നേഹത്തോടെ വളർന്നതാണ്. അപ്പോൾ ദീപാങ്കുരൻ തീരുമാനിച്ചു, ഈ ബ്രാഹ്മണൻ്റെ നാട്ടപ്പറ തലയ്ക്ക് നല്ലൊരു അടി കൊടുത്തിട്ടേ ഞാൻ അവിടുന്ന് പോവുള്ളൂ എന്ന് ദീപാങ്കുരൻ തീരുമാനിച്ചു. അതിന് കൂട്ടായിട്ട് ഈ മകളെയും കൂട്ടുപിടിച്ചു. മകളെ കൂട്ടിപ്പിടിച്ചിട്ട് മകളൊരു ദിവസം അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ, അച്ഛാ എനിക്ക് നൃത്തം ചെയ്യണമെന്നുണ്ടെന്ന്. ഓ നൃത്തം ചെയ്തോളൂ, അങ്ങ് പുല്ലാങ്കുഴൽ വായിക്കണം, എന്നാലേ എനിക്ക് നൃത്തം ചെയ്യാൻ പറ്റുള്ളൂ. ഓ അതാവാലോ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് നാണാവൂ അച്ഛാ, അച്ഛൻ്റെ മുമ്പിലാണ് നൃത്തം. ഞാൻ അച്ഛൻ്റെ കണ്ണ് മൂടി കെട്ടട്ടെ, എന്നിട്ട് ഞാൻ നൃത്തം ചെയ്യാം. അപ്പോൾ ദീപാങ്കുരനാണ് പറഞ്ഞത് സുഗന്ധിയുടെ നൃത്തം കാണണമെന്ന്. പക്ഷെ അച്ഛൻ പുല്ലാങ്കുഴൽ വായിക്കുകയാണെങ്കിലേ എനിക്ക് നൃത്തം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിന് അച്ഛനെ അറയിലേക്ക് വരുത്തി പുല്ലാങ്കുഴൽ വായിക്കാൻ വേണ്ട ഏർപ്പാട് സുഗന്ധി ചെയ്തു. അച്ഛൻ ദീപാങ്കുരനെ അച്ഛൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ടെടുത്ത സൂത്രമാണ്, അച്ഛൻ കാണുമ്പോൾ എനിക്ക് നാണാവും, അതുകൊണ്ട് എനിക്ക് ലജ്ജ വരുന്നു, അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ കണ്ണും മൂടി കെട്ടുക എന്ന് പറയുക. എല്ലാവരും തുണിയെടുത്തിട്ട് കണ്ണും മൂടിയാ കെട്ടി. അദ്ദേഹം പുല്ലാങ്കുഴൽ വായിക്കാൻ തുടങ്ങി. സുഗന്ധി നൃത്തം ചെയ്യാൻ തുടങ്ങി. കൈകൊണ്ട് അങ്ങനെ ആംഗ്യം കാണിച്ചു, കടന്നു വന്നോളാൻ. ഇവിടെ കണ്ണു കെട്ടി അച്ഛൻ്റെ. വേഗം ദീപാങ്കുരൻ കടന്നു വന്നു. സുഗന്ധി ഇങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ വായനയ്ക്കനുസരിച്ച് സുഗന്ധിയുടെ അതിമനോഹരമായ നൃത്തം കണ്ട് ദീപാങ്കുരൻ നൃത്തത്തിൽ അങ്ങ് മയങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് ഓർത്തത്, എനിക്കിതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ തലയൊന്ന് നിറം തലയ്ക്ക് തന്നെ ഒരു അടി കൊടുത്തിട്ട് വേണം എനിക്ക് ഇവിടുന്ന് പോവാൻ. എന്നിട്ട് എന്ത് ചെയ്തു? അങ്ങനെ തന്നെ അടുത്ത് തന്നെ വലിയൊരു ഇരുമ്പ് ദണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ഇരുമ്പ് ദണ്ട് എടുത്തിട്ട് ഇയാളെ ഒന്ന് വേദനിപ്പിക്കണം, കൊല്ലണം എന്ന് വിചാരിച്ചില്ല. അങ്ങനെ എടുത്ത് വെച്ചിട്ട് ദീപാങ്കുരൻ ഈ ബ്രാഹ്മണൻ്റെ തലയ്ക്ക് നിറം തലയ്ക്ക് തന്നെ ഒറ്റ അടി അങ്ങോട്ട് കൊടുത്തെങ്കിലോ ബ്രാഹ്മണൻ ദേ ബോധം കെട്ട് കിടക്കണം. അയ്യോ എന്തു ചെയ്യും എന്ന് കരുതി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ദീപാങ്കുരൻ വേഗം പുറത്ത് കടന്ന് പോവുകയും ചെയ്തു. പുറത്ത് കടന്ന് പോയി പെൺകുട്ടി കളങ്കപ്പെട്ടു. ആലിംഗനാദികളും ചുംബനാദികളും ഒക്കെ നടന്നതല്ലേ അവിടെ. അപ്പോൾ പെൺകുട്ടിയെ കളങ്കപ്പെടുത്തി ദീപാങ്കുരൻ പുറത്തേക്ക് പോയി, ബ്രാഹ്മണന് പരിക്ക് പറ്റി, അങ്ങനെയൊക്കെ വന്നു. ഇതൊക്കെ എന്തിനു പറയണു, പിന്നീട് ഉണ്ടായ സംഭവങ്ങളാണ് വളരെ അതിശയിപ്പിക്കുന്ന ഒന്ന്. ഉടൻ തന്നെ ബ്രാഹ്മണൻ വരുമ്പോൾ കുമാരി ദീപാങ്കുരനെ ഒളിപ്പിച്ചു വെക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിലുള്ള സന്ദർശനം ഈ അമ്മ വഴി അങ്ങനെ സാധിച്ചു. ഈ അട്ടിക്കിട്ടിയ വഴിക്ക് ബ്രാഹ്മണന് തോന്നി, എന്തത് തളിര് പോലെ മൃദുലമായതാണല്ലോ കുമാരിയുടെ കയ്യ്, എന്നെ ഇപ്പോൾ ഇവിടെ ആരാ അടിച്ച്, ആ കയ്യിന് നല്ല കരുത്തുള്ള കയ്യായിരുന്നല്ലോ, എന്താണാവോ എന്ന് കരുതി ഇടിവെട്ട് കൊള്ളണ പോലെയാണല്ലോ എനിക്ക് തോന്നിയത്. ഞാൻ ചത്തുപോകുമെന്ന് തോന്നി. അതേസമയം ഈ ദീപാങ്കുരൻ എന്ന് തോന്നി ബ്രാഹ്മണൻ അവിടെ നിന്ന് അറയിൽ നിന്ന് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം രാജാവ് ബ്രാഹ്മണനെ ചൂതിന് അങ്ങോട്ട് ക്ഷണിച്ചു. ബ്രാഹ്മണൻ ഈ പെൺകുട്ടി കളങ്കപ്പെട്ടു എന്ന് മനസ്സിലായ ഉടൻ തന്നെ രാജാവിനെ ദീപാങ്കുരൻ വിവരം അറിയിച്ചു. രാജാവ് എന്ത് ചെയ്തു എന്നറിയാമോ? പിറ്റേ ദിവസം ബ്രാഹ്മണനെ അവിടേക്ക് ചൂത് കളിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. അടുത്ത ചൂതുകളിയിൽ എന്താ സംഭവിക്കാമെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഈ കഥ ഞാനിവിടെ രണ്ടാം ഭാഗം നിർത്തുകയാണ്. ഒരുപാട് സമയം അങ്ങനെ കഥ കേട്ടിരിക്കാനും നിങ്ങൾക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കഥകൾ പല ഖണ്ഡശങ്ങളായിട്ട് പറയണത് കേട്ടോ. ഈ കഥ നിങ്ങൾ കേൾക്കണം, മറ്റു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ധാർമ്മിക ബോധം വെളിവാക്കുന്ന കഥകളാണ് ജാതക കഥകൾ. ദക്ഷിണേന്ത്യയിലൊന്നും അധികം പ്രചാരമില്ലാത്ത കഥകളാണ്. ഉത്തരേന്ത്യയിലാണ് ശ്രീബുദ്ധൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന കഥകളാണ് ജാതക കഥകൾ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ പാട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.